ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തൊണ്ട വയ്യ, അതുകൊണ്ട് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നടന്നിട്ടുള്ളൊരു സംഭവം. കാരണം ഈ പാലക്കാട് ജില്ലയിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അവിടുത്തെ എം എം എൽ എ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്താണ്. എന്തായാലും ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പണ്ട് മറ്റേ ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു ഫ്ലെക്സ് ഒക്കെ ഇട്ടതൊക്കെ നമുക്കറിയാലോ അല്ലേ? കാരണം ഇവർ വിചാരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഭരിക്കുന്നത് മറ്റേ യോഗി ആദിത്യനാഥാണെന്നായിരിക്കും ഒരു പക്ഷേ ഇവരുടെയൊക്കെ ധാരണ. എന്താണെങ്കിലും പാലക്കാട് ജില്ലയിൽ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ളതുകൊണ്ട് എന്ത് തോന്നിയാസവും തെമ്മാടിത്തരവും കാണിക്കാം എന്ന് വിചാരിച്ചാൽ അത് അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഇന്ന് രാവിലെ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെല്ലാം കൂടെ ഒരു മാർച്ച് ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയപ്പോഴത്തേക്ക് അവിടെ പോലീസുകാർ ഇവരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ യോഗി ആദിത്യനാഥിൻ്റെ പോലീസുകാർ ഒരുപാട് നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ. കാരണം കാക്കിക്കുള്ളിൽ മറ്റേ സാധനമുള്ള ആൾക്കാർ പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാമല്ലോ. ഇപ്പം ശ്രീലേഖ മാഡം, അതുപോലെ തന്നെ നമ്മുടെ സെന്തിൽ, അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോലീസിൻ്റെ ഉയർന്ന തലപ്പത്തിരുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ പിൻഗാമികളായിട്ടുള്ള കുറേ വാലാട്ടികൾ ഇന്നും നമ്മുടെ ഈ പോലീസ് സേനയിലൊക്കെ ഉണ്ട് എന്നുള്ള തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു വീഡിയോ ആണ് ഇന്നിപ്പം വന്നത്. പക്ഷേ ഇതിനൊക്കെ നല്ല കൃത്യമായിട്ട് പാലക്കാടിൻ്റെ എം എൽ എ ആയിട്ടുള്ള നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്ത് ചുണക്കുട്ടിയാണ് കേട്ടോ. അവൻ പറയുന്നത് നമ്മളൊന്ന് കേൾക്കണം. കാരണം ഈ സമരം ചെയ്ത പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്ക് അതിനെ തടയുന്ന നേതാവ്, ഇത്തരത്തിലുള്ള നേതാക്കന്മാരാണ് യുവാക്കൾക്ക് ഒരു പ്രചോദനമാകുന്നത്. കാരണം ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ സംസാരിച്ചാൽ, അവർക്കെതിരെ മാർച്ച് നടത്തിയാൽ ഇവിടെ നമ്മളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇവിടെ ഏതെങ്കിലും ഒരു മതവിവാഹത്തെക്കുറിച്ചിട്ട് എന്ത് തെമ്മാടിത്തരവും ഏത് സമയത്തും എപ്പോഴും പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവരെയൊന്നും ഈ പറയപ്പെടുന്ന നമ്മുടെ പോലീസുകാരൊന്നും മൈൻഡ് ചെയ്യത്ത് പോലും ഇല്ലെന്നല്ല, കേസ് കൊടുത്താൽ പോലും കേസ് എടുക്കാൻ പോലും തയ്യാറാകത്തില്ല. നമ്മളൊക്കെ എന്തെങ്കിലും എവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിപ്പോയി കഴിഞ്ഞാൽ ഉടനെ മറ്റേ വടിയും കുടയൊക്കെ എടുത്തു വരുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. എന്താണേലും രസകരമാണ് നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു മാസ് മറുപടിയുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ലീഡ് ചെയ്യുന്ന സമരം എന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
സാർ എങ്ങനെ സാർ എങ്ങനെ പരിക്കും?
ഞാൻ ലീഡ് ചെയ്യുന്ന സമരം. ഞാൻ അങ്ങനെ സംസാരിക്കാൻ കൂട്ടത്തിൽ ഒരുത്തനെ കൊണ്ടുള്ള ഏർപ്പാട് നടക്കില്ല. ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ സ്നേഹിക്കുന്ന പ്രശ്നം. ആർ എസ് എസിനെതിരെ സമരം ചെയ്യുമ്പോൾ സ്നേഹിക്കുന്ന പ്രശ്നം.
ഉണ്ടല്ലോ ഉണ്ടല്ലോ, കാണിച്ചല്ലോ.
അല്ല, എന്നാ പിന്നെ അവനെ ഇവിടെ ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയില്ലല്ലോ. ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയില്ലല്ലോ. ഒരു സംഘർഷം ഉണ്ടാക്കിയില്ല. അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല, സഹ ആർ എസ് എസ് ഞങ്ങൾ സഹകരിക്കില്ലല്ലേ?
ആർ എസ് എസുമായി സഹകരിക്കല്ല, ആർ എസ് എസുമായി സഹകരിക്കല്ല നിങ്ങൾ.
നിങ്ങളൊന്ന് സഹകരിച്ചോ. ആ, ആയിക്കോട്ടെ.
ആര്?
അങ്ങനെ
നിങ്ങൾ പോലീസുകാര് കോലം സ്വന്തം ശരീരത്തേക്ക് വലിച്ചിട്ടില്ലേ മുറി ഉണ്ടാക്കിയിട്ട്?
അങ്ങനൊന്നും വരണ്ട.
ഒരു
അങ്ങനൊന്നും വരണ്ട. പത്ത് നൂറ് കേസുണ്ട്. സി ഒരു കേസെന്നും പറഞ്ഞു, ഒരു ലോ ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞ് തന്നെ വരട്ടണ്ട. ഒരു ലോ ആൻഡ് ഒരു ലോ ആൻഡ് ഓർഡർ.
സമാധാനപൂർവമായ ഒരു പ്രതിഷേധ സമരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയത്. രാവിലെ ഉണ്ടായ വളരെ വിചിത്രമായ ദേശവിരുദ്ധമായ പ്രവണത നമ്മൾ കണ്ടു. മുനിസിപ്പാലിറ്റിയുടെ ഒരു പൊതുമുതലിൽ ഒരു company C S R fund കൊടുത്ത് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനത്തിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടോ ഭരണവുമായിട്ടോ പുലബന്ധം പോലും ഇല്ലാത്ത, രാജ്യത്തെ വിഭാഗീയ ചിന്തകളിലേക്ക് തള്ളിവിട്ട, രാജ്യത്ത് ഇന്ന് കാണുന്ന എല്ലാ വിഭജനത്തിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തിന് വിത്തുപാകിയ ഹെഡ്ഗേവാറിന്റെ പേര് നൽകുവാനുള്ള ശ്രമത്തിനെതിരായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രതിഷേധം. അപ്പോൾ ഇവിടേക്ക് വരുന്നു. നമ്മുടെ ഉദ്ദേശം എന്താ? ഹെഡ്ഗേവാറിന്റെ കോലം കത്തിക്കുക. പോലീസ് എന്താ ചെയ്തത്? ആ കോലം അങ്ങ് പിടിച്ചു വാങ്ങിക്കുകയാണ്. പിടിച്ചു വാങ്ങിച്ചതിന് ശേഷം ഇവിടുത്തെ കൗൺസിലറായ മൻസൂർ, അതുപോലെ തന്നെ സദാം, അതുപോലെ തന്നെ നിഖിൽ കണ്ണാടി അടക്കമുള്ള സഹപ്രവർത്തകരെ മർദ്ദിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? കുറച്ച് സഹപ്രവർത്തകർ ഈ കോലം പിടിച്ചു വാങ്ങിച്ചപ്പോൾ ഗേറ്റിനകത്തേക്ക് കടന്നു. അപ്പോൾ ഞാൻ സിയോട് സംസാരിച്ചു, ഞാൻ അകത്ത് പോയി മുഴുവൻ ആളുകളെയും പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരാം. ഞാൻ എന്തെങ്കിലും ഒരു സംഘർഷത്തിന് വന്ന ആളല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അകത്തേക്ക് പോയി എന്നെയും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും അകത്തേക്ക് പോകുന്നു. ആ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ പിടിച്ചു മാറ്റാൻ പോയ ജയഘോഷിനെ ക്രൂരമായി വലിച്ചഴച്ചുകൊണ്ട് വന്ന് വണ്ടിക്കകത്ത് വെക്കുകയാണ്. എന്താ ചെയ്തത് തെറ്റ്? പോലീസിനോട് പറഞ്ഞ് പ്രവർത്തകരെ പിടിച്ചു മാറ്റാൻ നേതൃത്വം നൽകിയ ഒരാളല്ലേ, അയാൾ അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ കേരള പോലീസിന്, പ്രത്യേകിച്ച് പാലക്കാട്ടെ പോലീസിന് ആർ എസ് എസിന് എന്താ ഇങ്ങനെ പേടിക്കുന്നത്? ധൈര്യത്തോടെ നിൽക്കുന്നേ, നെഞ്ചു വിരിച്ച് നിൽക്കുന്ന ആർ എസ് എസിനെതിരായിട്ട് ഞങ്ങൾ പിന്തുണ കൊടുക്കാം, ഈ നാട്ടിലെ ജനങ്ങൾ പിന്തുണ കൊടുക്കും. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ, എനിക്ക് വലിയ രാഷ്ട്രീയ വിയോജിപ്പുള്ള ആളാണ്. അദ്ദേഹത്തിനെതിരായിട്ട് ഏറ്റവും അധികം സമരം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനെതിരായിട്ട് സ്ഥലം എം പി വി കെ ശ്രീകണ്ഠനെതിരായിട്ട് ഞാൻ അടക്കമുള്ള എം എൽ എ അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന വേദിയിലേക്ക് യാതൊരുവിധമായ മുന്നറിയിപ്പുമില്ലാതെ ഒരു മന്ത്രി ഇരിക്കുന്ന വേദിയിലേക്ക് ചാടിക്കടന്നു വന്ന ആർ എസ് എസ്കാരെ പോലീസിന് പ്രശ്നമല്ല. പോലീസുകാരോട് അപമര്യാദയായി പെരുമാറി ആർ എസ് എസ്കാരെ പോലീസ് വിഷയമല്ല. വളരെ സമാധാനപൂർവ്വം ആർ എസ് എസിനെതിരെ സമരം ചെയ്തു എന്നതിന്റെ പേരിൽ മാത്രം, ഒരു ആർ എസ് എസ് നേതാവിന്റെ കോലം കത്തിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കേരള പോലീസ് കൊള്ളുക. ഞാൻ ചോദിച്ചോട്ടെ, ആർ എസ് എസ് നേതാവിനെ കോലം കത്തിക്കുമ്പോൾ കേരള പോലീസ് എന്താ ഇത്ര പൊള്ളല്? ആ പൊള്ളലുണ്ടെങ്കിൽ കേരള പോലീസ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് ആ കാക്കിക്ക് കാവിയുടെ നിറം ചേരുന്നത് കൊണ്ടാണ്. അത് വേണ്ട, കാക്കി വേറെയാണ് കാവി വേറെയാണ്, രണ്ടക്ഷരത്തിന്റെ വ്യത്യാസം കാണത്തുള്ളൂ. പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാകണം. ആ വ്യത്യാസം ഉണ്ടാകുന്നില്ല എങ്കിൽ ആ വ്യത്യാസം എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളെന്താ പറയുന്നത്? ഞാൻ നിയമം പാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ വരട്ടുകയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ വരട്ടുകയാണ്, അറസ്റ്റ് ചെയ്യുമെന്ന്. ആരെയും പേടിപ്പിക്കുന്നത്? ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം അഞ്ച് തവണ ജയിലിൽ എന്നെ ഈ സർക്കാർ ഇട്ടു, പേടിച്ചിട്ടില്ല. അഞ്ച് തവണ എന്നെ ജയിലിട്ടു ഒരു വർഷം മാത്രം. അങ്ങനെയൊന്നും പേടിക്കുന്ന ആളല്ല, അങ്ങനെയൊന്നും പേടിക്കുന്ന പ്രസ്ഥാനമല്ല. ഞങ്ങൾ പറഞ്ഞെന്താ? ജയഘോഷ് നേതൃത്വം കൊടുത്ത ആളാണ്, പിടിച്ചു മാറ്റാൻ. അയാളെ കൊണ്ട് പോലീസ് ഇപ്പോൾ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് പാലിച്ചു. അത് ഗുണ്ടായിസല്ല. പോലീസുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു വാക്കിൻ്റെ പുറത്ത് സമരത്തെ നിയന്ത്രിക്കാൻ പോയ ആളെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും, അത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോലീസിനെതിരെ കൂടി സമരം ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്കൊരു ഫോക്കസ് ഉണ്ട്. ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയെ ആർ എസ് എസിൻ്റെ കാര്യാലയമാക്കുന്ന ബി ജെ പി നേതൃത്വത്തിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം. ആ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിന് കാവൽ നിൽക്കുന്ന പണി പാലക്കാട്ടെ പോലീസ് എടുക്കണ്ട.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ സമരം ചെയ്തവരെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യണോ? അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ സഹപ്രവർത്തകനെ വിട്ടുകൊടുക്കില്ല. നിയന്ത്രിക്കാൻ പോയ സഹപ്രവർത്തകനെ അകാരണമായി ആർ എസ് എസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഉണ്ടായിരുന്നു ആർ എസ് എസിനെതിരായിട്ട്. അതുകൊണ്ടാണ് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആയതുകൊണ്ട് നോക്കി വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വിട്ടുകൊടുക്കില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് വേറെ ധാരണയൊന്നുമില്ല.
മാസ് ഇത് ഇങ്ങനെ വേണം ആൺകുട്ടികളായ. അതായത് പാലക്കാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഇവന്റെയൊക്കെ ധാരണ ഉത്തർപ്രദേശാണെന്നാ, യു മറ്റേ യോഗിയാണ് ഭരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയ്ക്കെതിരെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോഴത്തേക്കും അവരെ പിടിക്കാൻ കാണിച്ചിട്ടുള്ള ആ ഒരു തിടുക്കം സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞ നൂറ് നൂറ് ശതമാനം ശരിയാ. കേരളത്തിലെ പോലീസിന്റെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെയാ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ ജനങ്ങൾ ഇനി വരും തെരഞ്ഞെടുപ്പുകളിൽ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. അതാണ് നമ്മളിപ്പം ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണല്ലോ അവിടുത്തെ ജനങ്ങൾ അയ്യായിരം ഷാഫി അയ്യായിരം പിടിച്ച വോട്ടിന് പതിമടങ്ങ് വോട്ടിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന ആ യുവപ്രതിഭ ജയിച്ചു കയറിയത്. മാസ് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ്. ഇങ്ങനെ വേണം പ്രതിഷേധിക്കാൻ. ഈ കാക്കിക്കുള്ളിൽ കാവി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ട്രൗസർ അത് ഊരി വെപ്പിച്ചിട്ട് ഇവരെയൊക്കെ ഈ തലപ്പത്തേക്ക് ഇരുത്താം. സത്യത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ വളരെ മോശമാക്കുന്ന ഇതുപോലുള്ള ചില ഉദ്യോഗസ്ഥന്മാരാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ നടത്തിയിട്ടുള്ള പ്രസ്താവനയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും അവിടത്തേക്കും ഇവിടത്തേക്കൊക്കെ മാർച്ച് ചെയ്തവരെ, അതും ഒരു കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രി, ആ മന്ത്രിയെ കരാവോ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ കണ്ടു. ആ പിന്നെ സമരത്തിൽ പങ്കെടുത്ത ഒരു പരമനാറി, ഒരു ഒരു ആർ എസ് എസിന്റെ ഒരു ചെറ്റ ആ വനിതാ പോലീസിനെ കടന്നു പിടിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഇതുപോലെ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള പോലീസുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടത് അത് അനിവാര്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ യു പി, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ പോലെ നമ്മുടെ കേരളമായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എൻ്റെ ബിഗ് ബിഗ് സല്യൂട്ട്. കാരണം ഇതുപോലെ പ്രതികരിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇനിയും വരണം. ഇതുപോലുള്ള നേതാക്കന്മാരെയാണ് നമുക്ക് ആവശ്യം. എന്തായാലും വലിയ സന്തോഷമുണ്ട് ഈ ഒരു വാർത്ത എനിക്ക് ചെയ്തതിൽ. എൻ്റെ തൊണ്ട ശരിയല്ലാത്തതുകൊണ്ടാണ് കുറച്ച് പതുക്കെ സംസാരിച്ചത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ പഴയ പോലത്തെ സപ്പോർട്ട് എൻ്റെ വീഡിയോയ്ക്കൊക്കെ തരിക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം.